വൈറലാകാൻ വേണ്ടി എടുക്കുന്ന പല സാഹസിക സെൽഫികളും ദുരന്തങ്ങളിലാണ് പര്യവസാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ ഏത് അപകടത്തിലേക്കും ചാടാൻ ചിലർക്ക് മടിയില്ല. ഇപ്പോഴിതാ ബാലിയിൽ നിന്നുള്ള അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. കടലിനോട് ചേർന്ന് കിഴുക്കാം തൂക്കായ പാറയുടെ അറ്റത്തു നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത യുവതിക്കാണ് അപകടം സംഭവിച്ചത്. ഇന്തോനേഷ്യയിലെ ബാലിയിലുള്ള നുസ ലെംബോർഗൻ ദ്വീപിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ ഡെവിൾസ് ടിയറിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴായിരുന്നു യുവതി അപകടത്തിൽപ്പെട്ടത്. കൈകൾ വിടർത്തി പുഞ്ചിരിച്ച് പോസ്റ്റ് ചെയ്ത യുവതിയെ വൻപൻ തിരമാല അടിച്ചു വീഴ്ത്തി. തിരയിൽപ്പെട്ടെങ്കിലും നിസ്സാര പരുക്കുകളോടെ യുവതി രക്ഷപ്പെട്ടു. News desk, Malayalam television.
Malappuram ജില്ലയിൽ മക്കരപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നംപറമ്പിലാണ് ചോയ്സ് ഗ്രൂപ്പിൻ്റെ ഈ പ്രോജക്റ്റ് കടന്നുവരുന്നത്. 4 സെന്റ് മുതൽ 12 സെന്റ് വരെയുള്ള സ്ഥലത്ത് 800 സ്ക്വയർ ഫീറ്റ് മുതൽ 4000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. 2, 4, 5 ബെഡ്റൂമുകൾ അടങ്ങിയതാണ് ഈ വീടുകൾ. എല്ലാ വീടിനും 80% ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഓരോ വീടിനും കിണർ, ചുറ്റുമതിൽ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, 20 വർഷം ഇൻഷുറൻസ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു. ഈ വീടുകൾക്കുദ്ദേശിക്കുന്ന വില 20 ലക്ഷം മുതൽ 80 ലക്ഷം വരെയാണ്. മലപ്പുറം ജില്ലയിൽ മക്കംപറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും ഇടയിൽ പൊരുന്നം പറമ്പിലുള്ള ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ.
95621 06048, 9895999446.